നെവിൻ പറയുന്നുണ്ട് എനിക്ക് ഡിന്നർ വേണ്ട. അപ്പോൾ അക്ബർ ചോദിക്കുകയാണ്, നിങ്ങളോടൊക്കെ ചോദിച്ചിട്ടല്ലേടാ ഞാൻ ആഹാരം ഉണ്ടാക്കിയത്, നിനക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടായോന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിക്കും, അനീഷേട്ടനും സാബുമാനും നിനക്കും കുറച്ച്. അപ്പോൾ ആര്യനോന്ന് ചോദിക്കുന്നുണ്ട്. ആര്യനും ഞാൻ ചോദിച്ചിട്ടല്ലേ എല്ലാവർക്കും കൂടെ കണക്കാക്കി ആഹാരം വെച്ചത്, എന്നാൽ ഞാനും കഴിക്കാമെന്ന് നെവിൻ പറയുന്നുണ്ട്. കഴിക്കാം, വിഷമിക്കണ്ട, കഴിക്കാം. അല്ല ഓൾറെഡി ഞാൻ അരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. സാബുമാൻ പറയുന്നുണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യാം കേട്ടോ, എനിക്ക് വേണ്ട കേട്ടോ, കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് എനിക്ക് തന്നാൽ മതി. അപ്പോൾ അനീഷും പറയുന്നുണ്ട് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ എനിക്കും കുറച്ച് വേണം കേട്ടോ. നെവിൻ പറയുന്നുണ്ട് അക്ബറിനോട് ഇവനും സ്കിപ്പ് ചെയ്യാമെന്ന് പറയുന്നു. അപ്പം കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ ഒന്ന് രണ്ട് ചോറ് ഇരിപ്പുണ്ട് മുന്നത്തത്, അതെല്ലാം കൂടെ കൂടിയിട്ട് നാളെ ഉച്ചയ്ക്ക് കൊടുക്കുക എല്ലാവർക്കും കൂടെ കണക്കാക്കിയെന്ന് അക്ബർ പറയുന്നുണ്ട്. അക്ബർ നെവിനോട് ചോദിക്കണ, എടാ നമ്മൾ ആരെയാണ് ജയിലിൽ വിടുന്നത്? നമുക്ക് അനുമോളെയാണ്, അവർ നമ്മളെ ജയിലിലേക്ക് അയക്കുന്നതെന്ന് നെവിൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അക്ബർ വീണ്ടും ചോദിക്കുന്നുണ്ട്, നൂറയോട് ഫ്ലോർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്തില്ലല്ലോ, വേറെ ആരായിരുന്നു കൂടെ? നൂറ വാഷ്റൂം ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഞാൻ കണ്ടു എന്ന് സാബുമോൻ പറയുന്നുണ്ട്. അപ്പം നെവിനും പറയുന്നുണ്ട് അത് ഞാൻ കണ്ടു. രാത്രിയിൽ ഭക്ഷണം ഉണ്ടാക്കേണ്ടെന്നായിരുന്നു, വെസൽ ഇതുവരെ കഴിയിട്ടില്ല, അവർ അവരുടെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് അവർ പോയി. നെവിൻ പറയാണ് ഇപ്പം എന്തായാലും ഗാർഡിയൻ ഏഞ്ചൽ ഇല്ലാത്തത് കൊണ്ട് ഒരെണ്ണത്തിന്റെ ശബ്ദം പോലും പുറത്തോട്ട് പോകുന്നെന്ന് നോക്ക്. അത് ഷാനവാസിനെയാണ് അങ്ങനെ പറഞ്ഞത്, ഷാനവാസ് ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് എല്ലാവരും സൈലൻ്റ് ആയിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ആദില നൂറ അനുമോള്. ഞാനിനി എന്ത് ഇവരിവിടെ കാണിച്ചാലും ഞാൻ മൈൻഡ് പോലും ചെയ്തില്ലെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പം സാബുമോൻ സൈഡിൽ ഇരുന്നിട്ട് പറയാണ്, ശബ്ദം പുറത്ത് പോകുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ കാര്യങ്ങൾ അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. സാബുമാനെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് നിനക്ക് എപ്പോഴും അങ്ങ് പട്ടായ ഗേൾസിനോട് ഭയങ്കര ഒരു സപ്പോർട്ടുള്ള പോലെ നിന്റെ സംസാരത്തിനകത്തുനിന്ന്. ഞങ്ങളൊക്കെ റൂൾസ് ഇവിടെ എഗെയിൻസ്റ്റ് ചെയ്യുന്ന കണക്കാണല്ലോ നിന്റെ സംസാരം. അപ്പോൾ അക്ബർ പറയാം, റൂൾസ് എഗെയിൻസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, അതല്ല നിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങൾ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല, പിന്നെ ഇപ്പോൾ അത് ലെവലായി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കുറേ കാര്യങ്ങൾ എന്തോ ഇഷ്ടപ്പെടാത്തതെന്ന് അക്ബർ വീണ്ടും ചോദിക്കുന്നുണ്ട് സാബുമാനോട്. അത് ആഹാരം ഡിലേ ആയില്ലേ, അതൊന്ന് ഡിലേ ആയതിന് നമ്മൾ സോറി പറഞ്ഞിട്ടുണ്ടെന്ന് അക്ബർ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ എന്താ, അത് നിങ്ങൾ ഫുഡ് നിഷേധിച്ചു, അത് നിങ്ങൾ പിന്നെ മാറ്റി പറഞ്ഞു, എന്നാലും ആദ്യം നിഷേധിച്ചു. അക്ബറിനോടും നമ്മുടെ ആര്യനോടും നെവിനോടും ഒക്കെ പട്ടായ ഗേൾസിന് വേണ്ടി കറക്റ്റായിട്ടുള്ള പോയിന്റ് ചോദിക്കുന്നതിന് മിടുക്കനാണ് നമ്മുടെ സാബുമോൻ. ആരുടെ പക്ഷം പറയുകയല്ല, പക്ഷേ നടക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്.